നമസ്കാരം, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് പ്രദോഷവ്രതം എന്താണെന്നും അതിന് പിറകിലെ ഐതിഹ്യം എന്താണെന്നും ആ വ്രതം എടുക്കേണ്ട വിധം എങ്ങനെയാണ് അല്ലെങ്കിൽ അതിൻ്റെ വിധി എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചാണ്.
പ്രദോഷവ്രതം എടുക്കുന്നത് മഹാദേവനായ ഭഗവാൻ പരമശിവന്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ടാണ്. ഇതിന് പിറകിലെ ഐതിഹ്യം എന്താണെന്ന് നമുക്ക് നോക്കാം. മഹാദേവൻ ഭഗവാൻ പരമശിവൻ ചില കാരണങ്ങളാൽ ദേഷ്യം വന്ന് കലിപൂണ്ട് താണ്ഡവ നൃത്തമാടുവാൻ തുടങ്ങി. ഈ സമയത്ത് ലോകം ഭയപ്പാടിലായി. ദേവന്മാർ ഒരു ഉപായത്തിനായി മഹാവിഷ്ണുവിനെ സമീപിച്ചു. ഈ താണ്ഡവം ലോകത്തെ ഭസ്മീകരിക്കുമെന്നറിയാവുന്ന ഭഗവാൻ വിഷ്ണു ശ്രീ പാർവതി ദേവിയെ കൊണ്ട് മാത്രമേ ഇതിനൊരു ശമനമുണ്ടാക്കാൻ കഴിയൂ എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ശ്രീ പാർവതി ദേവിയെ നടരാജരൂപിയായ ഭഗവാന്റെ സമീപത്തേക്ക് പറഞ്ഞു വിടുകയാണ്. പാർവതി ദേവിയുടെ ആഗമനത്തിൽ ഭഗവാന്റെ കോപം അടങ്ങി വരികയും ഭഗവാൻ ശാന്തത കൈവരിക്കുകയും പ്രസാദിയായി മാറുകയാണ് പിന്നീടുണ്ടായത്. ഈയൊരു സമയത്ത് ഭഗവാനെ ക്ഷിപ്രപ്രസാദിയായാണ് സങ്കല്പിക്കുന്നത്. അങ്ങനെ ശിവനും ശക്തിയും തമ്മിലുള്ള ആ ഒരു സംഗമ സമയത്തെയാണ് പ്രദോഷ സമയം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് എപ്പോഴാണ് പ്രദോഷവ്രതം അനുഷ്ഠിക്കേണ്ടത് എന്ന് നോക്കാം. എല്ലാ മലയാള മാസവും രണ്ട് പ്രദോഷവ്രതമാണ് അനുഷ്ഠിക്കാറുള്ളത്. കറുത്ത പക്ഷത്തെ പ്രദോഷവും വെളുത്ത പക്ഷത്തെ പ്രദോഷവും. ഇതിൽ കറുത്ത പക്ഷത്തെ പ്രദോഷത്തിനാണ് പ്രാധാന്യം കൂടിയത്. മിക്ക ഭക്തരും അനുഷ്ഠിക്കുന്നതും കറുത്ത പക്ഷത്തിലെ പ്രദോഷമാണ്. ഒരു വാവിന് ശേഷം അടുത്ത വാവ് വരെയുള്ള കാലയളവിനെ 15 തിഥികളായി ഭാഗിച്ചിരിക്കുന്നു. വാവ് കഴിഞ്ഞ് ഒന്നാമത്തെ ദിവസം പ്രഥമ എന്നും രണ്ടാം ദിനം ദ്വിതീയ എന്നും ഇങ്ങനെ 13-ാം ദിവസത്തെ ത്രയോദശി എന്നും പറയുന്നു. ഇങ്ങനെ ത്രയോദശിയും സന്ധ്യയും കൂടി വരുന്നിടത്താണ് പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്നത്. ഇനി നമുക്ക് എങ്ങനെയാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത് എന്ന് നോക്കാം. സന്ധ്യക്ക് കുളിച്ച് ശുദ്ധി വരുത്തി ശിവഭഗവാനെ ദർശനം നടത്തി ക്ഷേത്രത്തിലെ അഭിഷേക തീർത്ഥം സേവിച്ച് ക്ഷേത്രത്തിൽ വച്ച് തന്നെയോ അല്ലെങ്കിൽ ഗൃഹത്തിൽ വച്ചോ സ്വസ്ഥമായി ഏകാഗ്രതയോടെ ശിവപഞ്ചാക്ഷരി മന്ത്രം 1008 തവണ അല്ലെങ്കിൽ 1008 ഉരു ജപിച്ച് അന്ന് രാത്രി ഉപവാസമായി ഇരുന്ന് ഇളനീർ പോലുള്ള പാനീയങ്ങൾ മാത്രം കഴിച്ച് 13-ാം തീയതി രാവിലെ, അതായത് പ്രദോഷ ദിവസം വരുന്ന ദിവസം കുളിച്ച് ശിവക്ഷേത്ര ദർശനം നടത്തി പഞ്ചാക്ഷരി ജപം ചെയ്ത് പ്രാർത്ഥിക്കുക.
പ്രദോഷദിനം പകൽ അരിയാഹാരം പാടില്ല എന്നാണ് വിധി. പൂർണ്ണ ഉപവാസമാണെങ്കിൽ ഇളനീർ പോലുള്ള ലഘുപാനീയങ്ങൾ കഴിക്കാം. പ്രദോഷസന്ധ്യയ്ക്ക് ശിവക്ഷേത്ര ദർശനം നടത്തി പ്രദോഷാഭിഷേക തീർത്ഥം സേവിക്കുന്നതോടുകൂടി വ്രതം പൂർത്തിയാവുന്നതാണ്. ഇനി നമുക്ക് വ്രതമെടുക്കുന്നതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചും അതിൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ചും നോക്കാം. ചിട്ടയോടെയും ഭക്തിയോടെയും എടുക്കുന്ന പ്രദോഷവ്രതങ്ങൾക്ക് നമ്മുടെ മുൻജന്മ പാപങ്ങൾ പോലും കഴുകിക്കളയാൻ കഴിയും എന്നാണ് വിശ്വാസം. ജന്മാന്തർഗതം പാപം അതിരൂപേണ ജായതേ എന്നാണ് പ്രമാണം. മുൻജന്മ ശാപങ്ങൾ നീക്കപ്പെടുകയും തുടർന്നുള്ള ജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും കൈവരും എന്നുമാണ് വിശ്വാസം. പ്രദോഷദിനം ശനിയാഴ്ച വന്നു ചേരുകയാണെങ്കിൽ അത് അതിവിശേഷപ്പെട്ടതും ശനിയാഴ്ച പ്രദോഷവ്രതം കഠിനവുമാണ്. അങ്ങനെ വന്നാൽ വെള്ളിയാഴ്ച സന്ധ്യയ്ക്ക് ശിവക്ഷേത്ര ദർശനത്തോടുകൂടി ഉപവാസം ആരംഭിച്ചാൽ ശനിയാഴ്ച സന്ധ്യയ്ക്ക് പ്രദോഷാഭിഷേകം കഴിയും വരെ ഉപവസിക്കണം. ജലപാനം പോലും പാടില്ല എന്നാണ് വിധി. അത്ര കഠിനമാണ് ശനിപ്രദോഷ വ്രതം. ആരോഗ്യം സമ്മതിക്കുമെങ്കിലേ അതിന് മുതിരാൻ പാടുള്ളൂ. പ്രദോഷവ്രതം ചിട്ടയോടെയും ഭക്തിയോടെയും അനുഷ്ഠിക്കുന്നവർക്ക് ശിവപ്രീതി ലഭിക്കുന്നതായും സർവദുരിത മുക്തി ലഭിക്കുന്നതായും ശത്രുദോഷം, ശനിദോഷം, രോഗപീഠ എന്നിവയിൽ നിന്നും മുക്തി ലഭിക്കുന്നതായുമാണ് വിശ്വാസം.